എറണാകുളം ജില്ലയിലെ പുത്തങ്കാവ് എന്ന ഗ്രാമം. സ്വന്തം കാര്യങ്ങളുമായി ഒതുങ്ങിക്കൂടുന്ന സാധാരണ മനുഷ്യർ താമസിക്കുന്ന ഒരിടം. ഇവിടെ ഒരു ചെറിയ വീട്ടിൽ സുധ എന്ന സ്ത്രീ മകൾ ദിവ്യയോടൊപ്പം കഴിയുന്നു. സുധയുടെ ജീവിതം സഹനത്തിന്റെ ഒരു കഥയായിരുന്നു. ദിവ്യ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ സുധയുടെ ഭർത്താവ് വേണുഗോപാൽ അവരെ ഉപേക്ഷിച്ചു പോയി. ഈ ജീവിതം എനിക്ക് മടുത്തു എന്നൊരു കടലാസിൽ എഴുതിവെച്ച് അയാൾ പോയ വഴി സുധയ്ക്ക് ഇന്നും അറിയില്ല. ആ പോക്ക് സുധയെ തളർത്തിയെങ്കിലും അവൾക്ക് തളരാൻ സമയമുണ്ടായിരുന്നില്ല. പിന്നീടങ്ങോട്ട് സുധയുടെ ലോകം ദിവ്യ മാത്രമായി. ഒറ്റയ്ക്കൊരു പെൺകുട്ടിയെ വളർത്തുക എന്നത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരുന്നു. ഭർത്താവില്ലാത്ത വീട് എന്ന പേരിലുള്ള നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും അടക്കം പറച്ചിലുകൾ സുധയെ എന്നും വേട്ടയാടി. ഒറ്റയ്ക്ക് ജീവിക്കുന്നവൾ എന്ന പരിഹാസങ്ങൾ അവളുടെ ചെവിയിൽ അസ്വസ്ഥതയുണ്ടാക്കി. വീട്ടിലെ ചെറിയ വരുമാനം കൊണ്ടാണ് അവൾ വീട്ടുചെലവുകൾ നടത്തിയത്. പലപ്പോഴും അവൾ പല ജോലികളും ചെയ്യേണ്ടി വന്നു. വിശപ്പടക്കാനും മകളുടെ പഠന ചെലവുകൾക്ക് വേണ്ടിയും അവൾ ഒരുപാട് കഷ്ടപ്പെട്ടു. ചില രാത്രികൾ ആരും കാണാതെ അവൾ തലയണയിൽ മുഖം അമർത്തി വിതുമ്പിക്കരഞ്ഞു. എന്നാൽ ദിവ്യയുടെ മുഖം കാണുമ്പോൾ അവൾക്ക് പുതിയ ശക്തി ലഭിച്ചു. മകളെ നന്നായി പഠിപ്പിച്ച് നല്ലൊരു നിലയിലെത്തിക്കുക എന്നതായിരുന്നു അവളുടെ ഒരേയൊരു ലക്ഷ്യം. കഷ്ടപ്പാടുകൾക്കിടയിലും ദിവ്യ മിടുക്കിയായി വളർന്നു. അവൾ നന്നായി പഠിച്ചൊരു പ്രമുഖ എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രവേശനം നേടി. ഇത് സുധയ്ക്ക് വലിയ ആശ്വാസമായിരുന്നു. ദിവ്യ വളർന്നു വന്നപ്പോൾ സുധയുടെ ബന്ധുക്കളും അയൽക്കാരും വീണ്ടും ആ വിഷയം എടുത്തു. രണ്ടാമതൊരു വിവാഹം. ഇത്രയും ചെറുപ്പമല്ലേ സുധയെ, ഇനി എന്തിനാണ് ഈ ഒറ്റ ജീവിതം? മോളുടെ കാര്യങ്ങളൊക്കെ ഒരു നിലയ്ക്കായില്ലേ, ഇനി നിങ്ങൾക്ക് വേണ്ടി ജീവിക്കണം എന്ന അയൽക്കാരിയായ രാധാമണി നിരന്തരം പറഞ്ഞു. സ്വന്തം സഹോദരന്മാർ പോലും ഒരു തുണയുണ്ടെങ്കിൽ നിനക്കൊരു താങ്ങാകും എന്ന് നിർബന്ധിച്ചു. എന്നാൽ സുധയുടെ മനസ്സൊരു നിമിഷം പോലും അതിന് സമ്മതിച്ചില്ല. അവൾക്ക് പേടിയുണ്ടായിരുന്നു. താൻ വേറൊരു വിവാഹം കഴിച്ചാൽ പുതിയൊരാൾ വരുമ്പോൾ ദിവ്യയുടെ സ്ഥാനം എന്താകും? അയാൾ ദിവ്യയെ മകളെ പോലെ കാണുമോ? തന്റെ സന്തോഷത്തിനു വേണ്ടി മകളുടെ ജീവിതം തകർക്കരുത്. ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഇവളെ വളർത്തിക്കൊണ്ടുവന്നത് മറ്റൊരാൾ കാരണം അവളുടെ ജീവിതം വഴിമുട്ടാൻ വേണ്ടിയല്ല എന്നവൾ ഉറപ്പിച്ചു. ഒരു ദിവസം ദിവ്യ പോലും അമ്മയോട് ഇക്കാര്യം സൂചിപ്പിച്ചു. അമ്മ വിഷമിക്കേണ്ട, എന്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കിപ്പോൾ കഴിയും. അമ്മയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു നല്ല തുണയെ കണ്ടെത്തുന്നത് എനിക്ക് സന്തോഷമേ ഉണ്ടാക്കൂ. മകൾ മനസ്സറിഞ്ഞ് പറഞ്ഞതാണെങ്കിലും സുധ അത് തള്ളിക്കളഞ്ഞു. എനിക്കിപ്പോൾ എന്റെ മോള് മാത്രം മതി. വേറൊരാളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഞാൻ എന്റെ സമാധാനം കളയില്ല. നീ നിന്റെ പഠനത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഈ തിരസ്കരണത്തിലൂടെ സുധ തന്റെ ആഗ്രഹങ്ങളെല്ലാം മകളുടെ ഭാവിക്ക് വേണ്ടി ബലി കഴിച്ചു.
ദിവ്യയെ നല്ലൊരു നിലയിലെത്തിച്ച ആ അമ്മയുടെ വിജയം ആ ഗ്രാമത്തിലെ ചിലർക്കെങ്കിലും ഒരു അത്ഭുതമായിരുന്നു. ദിവ്യയുടെ കോളേജ് ഫീസ് അടയ്ക്കാനും അത്യാവശ്യമായി വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങാനും സുധയ്ക്ക് ടൗണിൽ പോകേണ്ടി വന്നു. ഒരു ദിവസം രാവിലെ സുധ തൃപ്പൂണിത്തറ ടൗണിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി. സാധനങ്ങളെല്ലാം വാങ്ങി ബില്ലടച്ച് പുറത്തേക്കിറങ്ങുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് തന്റെ കൂടെ പഠിച്ചൊരു മുഖം അവൾ കണ്ടു. അതായിരുന്നു രഘു, പഴയ സ്കൂൾ കാലത്തെ കൂട്ടുകാരൻ. കണ്ട മാത്രയിൽ അവർ പരസ്പരം തിരിച്ചറിഞ്ഞു. സുധയല്ലേ? എനിക്കൊരു സംശയമുണ്ടായിരുന്നു, രഘു സന്തോഷത്തോടെ വിളിച്ചു. സുധയുടെ കണ്ണുകൾ നിറഞ്ഞു. കാരണം പഴയ സുഹൃത്തുക്കളുമായി അവൾക്കധികം ബന്ധമുണ്ടായിരുന്നില്ല. അവർ കുറച്ചുനേരം സംസാരിച്ചു. തന്റെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളെക്കുറിച്ച് അവൾ അധികം പറയാൻ നിന്നില്ല. ഇപ്പോൾ ദിവ്യ എഞ്ചിനീയറിംഗിന് പഠിക്കുന്നു എന്ന് മാത്രമാണ് അവൾ അഭിമാനത്തോടെ പറഞ്ഞത്. രഘു തന്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു. ഞാനിപ്പോൾ എറണാകുളത്താണ് താമസം. ഒരു കൊറിയർ കമ്പനി നടത്തുന്നു. എന്റെ ഭാര്യ 3 വർഷം മുമ്പ് അസുഖം വന്ന് മരിച്ചുപോയി. മകൻ ജോലിക്കായി വിദേശത്ത് പോയി. ഞാനിപ്പോൾ വീട്ടിൽ ഒറ്റയ്ക്കാണ്. വർഷങ്ങൾക്കിപ്പുറം വീണ്ടും കണ്ടതിലുള്ള സന്തോഷം അവർ പങ്കുവെച്ചു. പഴയ ഓർമ്മകളൊക്കെ ഒന്ന് പുതുക്കാൻ നമുക്കിടയ്ക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞ് അവർ ഫോൺ നമ്പറുകൾ പരസ്പരം കൈമാറി. അടുത്ത ദിവസങ്ങളിൽ അവർ പതിവായി ഫോണിൽ സംസാരിച്ചു. പഴയ തമാശകളും സ്കൂളിലെ സംഭവങ്ങളും അവർ ഓർത്തെടുത്തു ചിരിച്ചു. ഈ സംസാരങ്ങൾ സുധയ്ക്ക് വലിയ ആശ്വാസമായിരുന്നു. ഒറ്റപ്പെടലിൽ നിന്നൊരു മോചനം കിട്ടിയ പോലെ. ഒരു ദിവസം രാത്രി വൈകി സംസാരിക്കുമ്പോൾ രഘു പതിഞ്ഞ സ്വരത്തിൽ സുധയോടൊരു കാര്യം പറഞ്ഞു. സുധേ, എനിക്ക് തോന്നുന്നു നമ്മൾ ഒരേ അവസ്ഥയിലുള്ളവരാണെന്ന്. നീ മകൾക്കു വേണ്ടിയും ഞാൻ മകനു വേണ്ടിയും ജീവിച്ചു. ഇപ്പോൾ രണ്ടുപേരും ഒറ്റപ്പെട്ടു. നിന്റെ കഷ്ടപ്പാടുകളും ഒറ്റപ്പെടലുകളും എനിക്കറിയാം. എന്റെ ജീവിതത്തിലേക്ക് നിന്നെ ഞാൻ ക്ഷണിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് ജീവിച്ചാലോ? ആ ചോദ്യം സുധയുടെ നെഞ്ചിൽ ഒരു ഇടിത്തീ പോലെയാണ് കൊണ്ടത്. രഘു, എന്റെ മോള്, ഞാൻ വേറൊരു വിവാഹം കഴിച്ചാൽ അത് അവളുടെ ഭാവിയെ തകർക്കുമോ എന്ന് ഞാൻ ഭയക്കുന്നു. അവൾക്കിപ്പോൾ 20 വയസ്സായി. ഈ സമയത്ത് എനിക്കറിയില്ല. രഘു ശാന്തമായി മറുപടി പറഞ്ഞു. സുധേ, ഞാനെല്ലാം മനസ്സിലാക്കുന്നു. ഞാനിപ്പോൾ സമ്പന്നനല്ല. പക്ഷേ നിന്നെ നന്നായി നോക്കാൻ എനിക്ക് കഴിയും. എന്റെ മോൻ അങ്ങ് വിദേശത്താണ്. ഞാനും ഒറ്റപ്പെട്ടു. നമ്മൾ ഒന്നിക്കുമ്പോൾ അതൊരിക്കലും ദിവ്യയ്ക്കൊരു ബുദ്ധിമുട്ടാകില്ല. ഞാൻ നിനക്കും അവൾക്കും ഒരു കുടുംബം നൽകും. അവളെ ഞാൻ എന്റെ മകളെ പോലെ കാണും. എന്റെ മോൻ അവളെ അവന്റെ പെങ്ങളെ പോലെ കാണും. രഘുവിന്റെ വാക്കുകൾ സുധയുടെ മനസ്സിൽ വലിയ ആശങ്കയും ഒപ്പം പ്രതീക്ഷയും നൽകി. ഒറ്റയ്ക്കൊരു ജീവിതം മതിയാക്കിയാലോ? പക്ഷെ ദിവ്യ. സുധയ്ക്ക് എന്ത് മറുപടി പറയണം എന്നറിയാതെ അവൾ നിന്നു.
കുറച്ചു ദിവസം ചിന്തിച്ച ശേഷം സുധ രഘുവിന്റെ ക്ഷണം സ്വീകരിക്കാൻ തീരുമാനിച്ചു. എങ്കിലും ഒരു ഉപാധിയോടെ. അവർ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കും. പക്ഷേ അതിനു മുമ്പ് രണ്ടുപേരുടെയും മക്കളുടെ ജീവിതം സുരക്ഷിതമാക്കണം. ദിവ്യയുടെയും രഘുവിന്റെ മകന്റെയും വിവാഹങ്ങൾ കഴിഞ്ഞിട്ട് അവർക്ക് സന്തോഷകരമായൊരു ജീവിതം ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ തങ്ങൾ ഒരുമിക്കുകയുള്ളൂ എന്ന് അവർ തീരുമാനിച്ചു. അതുവരെ ഈ ബന്ധത്തെക്കുറിച്ചോ തങ്ങൾ ഒന്നാകാൻ പോകുന്നു എന്നതിനെക്കുറിച്ചോ മക്കളോട് പോലും പറയേണ്ടെന്നും അവർ രഹസ്യമായി വെച്ചു. ഈ രഹസ്യം അവർക്ക് വലിയ സന്തോഷം നൽകി. മക്കളുടെ ഭാവിക്കു വേണ്ടി അവർ താൽക്കാലികമായി പിരിഞ്ഞെങ്കിലും ഓരോ ദിവസവും അവർ ഫോണിൽ സംസാരിച്ചു. പരസ്പരം ശക്തി പകർന്ന് പഴയതിലും സന്തോഷത്തോടെ അവർ ദിവസങ്ങൾ തള്ളി നീക്കി. ആദ്യപടിയായി അവർ മക്കൾക്ക് വേണ്ടി വിവാഹം ആലോചിക്കാൻ തുടങ്ങി. ഒരു ദിവസം രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ സുധ ദിവ്യയോട് ചോദിച്ചു, മോളെ, നിനക്കിഷ്ടമുള്ള ആരെങ്കിലുമുണ്ടോ? കല്യാണം ആലോചിക്കാൻ തുടങ്ങിയാൽ നിന്റെ അഭിപ്രായം അറിയണ്ടേ? ദിവ്യയുടെ മുഖം പെട്ടെന്ന് ചുമന്നു. അവൾ തലകുനിച്ചു പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, അമ്മേ, എനിക്കൊരാളെ ഇഷ്ടമാണ്. എന്റെ കൂടെ പഠിച്ചതാണ്. എനിക്ക് അവനെ മാത്രം മതി. സുധയ്ക്ക് സന്തോഷവും ആശ്വാസവുമായി. മകൾക്ക് സ്വന്തമായി ഒരു ഇഷ്ടമുണ്ടെങ്കിൽ അത് തന്റെ ഭാരം കുറയ്ക്കുമെന്ന് അവൾ വിചാരിച്ചു. എങ്കിൽ മോളെ, നീ അവനോടും വീട്ടുകാരോടും സംസാരിക്ക്. അവരോട് ഞങ്ങളുമായിട്ട് വീട്ടിൽ വന്ന് സംസാരിക്കാൻ ആവശ്യപ്പെടൂ. നീ ധൈര്യമായിട്ടിരിക്ക്. സുധ സമ്മതം മൂളി. അടുത്ത ആഴ്ച തന്നെ ദിവ്യ ഇഷ്ടപ്പെട്ട ചെറുപ്പക്കാരന്റെ വീട്ടുകാർ ദിവ്യയെ കാണാൻ പുത്തങ്കാവിലെ സുധയുടെ വീട്ടിലെത്തി. സുധ വലിയ സന്തോഷത്തോടെ അവരെ സ്വീകരിക്കാൻ ഒരുങ്ങി. അവൾ കാത്തിരുന്ന ആ നിമിഷമെത്തി. വാതിൽ തുറന്ന സുധ ഒരു നിമിഷം തകർന്നുപോയി. മുന്നിൽ കണ്ട കാഴ്ച അവളെ ഞെട്ടിച്ചു. ദിവ്യയെ കാണാൻ വന്ന ചെറുപ്പക്കാരനോടൊപ്പം അവന്റെ അച്ഛനായി വന്നത് സുധയുടെ പ്രിയപ്പെട്ട രഘുവായിരുന്നു. അപ്പോഴാണ് ആ ചെറുപ്പക്കാരന്റെ പേര് അഭിജിത്താണെന്നും അവൻ രഘുവിന്റെ മകനാണെന്നും സുധ തിരിച്ചറിഞ്ഞത്. സുധയുടെ കാലുകൾ തളർന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. രഘുവിന്റെ മുഖവും വിളറി. സ്വപ്നങ്ങൾ കണ്ടൊരു ജീവിതം തന്റെ മകൻ കാരണം തകർന്നുവെന്ന് അയാൾക്ക് മനസ്സിലായി. താൻ ജീവിത അവസാനം വരെ കൂടെയുണ്ടാകുമെന്ന് വിചാരിച്ച സുധയുടെ മകളെയാണ് തന്റെ മകൻ സ്നേഹിക്കുന്നത്. അവർ പരസ്പരം നോക്കി. ആരും ശ്രദ്ധിക്കാത്ത രീതിയിൽ അവർ നോട്ടങ്ങൾ കൈമാറി. മക്കളുടെ ഇഷ്ടത്തിനു മുന്നിൽ തങ്ങളുടെ സ്വന്തം ആഗ്രഹങ്ങൾ ഒരു തടസ്സമാകരുത് എന്ന് ആ പാവം മാതാപിതാക്കൾ മനസ്സുകൊണ്ട് തീരുമാനിച്ചു. അവർ വേദനയോടെ പരസ്പരം കൈമാറിയ നോട്ടത്തിൽ ആ തീരുമാനമുണ്ടായിരുന്നു. പുറമേക്ക് യാതൊരു ഭാവമാറ്റവും വരുത്താതെ രഘുവും സുധയും തങ്ങളുടെ പ്രണയത്തെ ആ നിമിഷം തന്നെ വലിയൊരു വേദനയോടെ മാറ്റിവെച്ചു. അഭിജിത്തിന്റെയും ദിവ്യയുടെയും വിവാഹം എല്ലാവരുടെയും സമ്മതത്തോടെ ഉറപ്പിച്ചു. വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ പുത്തങ്കാവിലെ ആ വീട്ടിലും എറണാകുളത്തെ രഘുവിന്റെ വീട്ടിലും തിരക്കിട്ട് നടന്നു. എല്ലാ ദിവസവും രഘുവും സുധയും തമ്മിൽ സംസാരിച്ചു. അവർ പുറമേക്ക് സന്തോഷം പ്രകടിപ്പിച്ചെങ്കിലും അവരുടെ മനസ്സ് വലിയൊരു സംഘർഷത്തിലായിരുന്നു.
മക്കളുടെ സന്തോഷത്തിനു വേണ്ടി അവർ തങ്ങളുടെ ജീവിതം ബലിയർപ്പിക്കുകയായിരുന്നു. ഓരോ ഒരുക്കങ്ങൾ കാണുമ്പോഴും സുധയുടെ കണ്ണുകൾ നിറയും. തന്റെ സന്തോഷത്തിനു വേണ്ടി സ്വപ്നം കണ്ട ഒരാളാണ് തന്റെ മകളുടെ ഭർത്തൃപിതാവാകാൻ പോകുന്നത്. ഈ ചിന്ത അവളെ വല്ലാതെ വേദനിപ്പിച്ചു. വിവാഹത്തിന്റെ തലേന്നുള്ള രാത്രി വീടാകെ കല്യാണത്തിരക്കിലും ആൾക്കൂട്ടത്തിലുമായിരുന്നു. എല്ലാവരും തിരക്കിനിടയിൽ പല കാര്യങ്ങളിലായി ശ്രദ്ധിച്ചിരുന്ന ഒരു സമയം. ഒടുവിൽ രഘുവിന് തന്റെ സങ്കടം അടക്കാനായില്ല. അയാൾ ആരും ശ്രദ്ധിക്കാത്ത സമയം നോക്കി പുത്തങ്കാവിലെ സുധയുടെ വീട്ടിലെത്തി. സുധേ, എനിക്കിത് സഹിക്കാൻ വയ്യ. നമ്മൾ മക്കൾക്കു വേണ്ടി ഇത്രയും ചെയ്തു. അവർ ഒന്നിക്കും, സന്തോഷമായി ജീവിക്കും. പക്ഷെ നമ്മളോ? വീണ്ടും ഒറ്റപ്പെടാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ വീണ്ടും സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങിയതല്ലേ? രഘുവിന്റെ ശബ്ദം ഇടറി. സുധയുടെ കണ്ണുകളും നിറഞ്ഞു. രഘു, എനിക്കും ഈ അവസ്ഥ താങ്ങാൻ വയ്യ. നാളെ എന്റെ മോളുടെ കല്യാണമാണ്. എങ്ങനെയാണ്? രഘു സുധയുടെ കൈകളിൽ പിടിച്ചു. നമ്മൾ എന്തിനാണ് പേടിക്കുന്നത്? നമ്മുടെ ഈ സ്വത്തുക്കളെല്ലാം അഭിക്കും ദിവ്യയ്ക്കും എഴുതി വെച്ച് നമുക്ക് ഈ നാട്ടിൽ നിന്ന് ദൂരെ എവിടെയെങ്കിലും ഒരു ചെറിയ കുടിലിൽ പോയി സന്തോഷത്തോടെ കൂലിപ്പണി ചെയ്ത് ജീവിച്ചൂടെ? നമ്മുടെ ബാക്കിയുള്ള ജീവിതം നമുക്ക് വേണ്ടി ജീവിക്കണം. നിറഞ്ഞ കണ്ണുകളോടെ സുധ അത് സമ്മതിച്ചു. എങ്കിൽ ഇന്ന് രാത്രി ആരും അറിയാതെ നമുക്ക് പോകാം. ഇത് നമ്മുടെ അവസാന അവസരമാണ് രഘു. അവൾ ദൂരെ നിന്ന് ചിരിച്ചുകൊണ്ട് കൂട്ടുകാരുമായി സംസാരിക്കുന്ന ദിവ്യയെ നിറഞ്ഞ കണ്ണുകളോടെ നോക്കി. തന്റെ അവസാന യാത്രയാണിതെന്ന ചിന്ത അവളെ വേദനിപ്പിച്ചു. അന്ന് രാത്രി എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ സുധയും രഘുവും രഹസ്യമായി ആ വീട്ടിൽ നിന്നും ഇറങ്ങി. അവർ പോകുന്നതിനു മുമ്പ് ഒരു കത്തെഴുതി വെച്ചു. ദിവ്യ, അഭിജിത്ത്, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങളുടെ സന്തോഷമാണ് ഞങ്ങൾക്ക് വലുത്. അതുകൊണ്ട് നാളത്തെ നിങ്ങളുടെ വിവാഹം ഒരു തടസ്സവുമില്ലാതെ നടക്കണം. ഈ കത്തിൽ പറയുന്നതൊന്നും പുറത്തു പറയരുത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതം സന്തോഷമായി ജീവിക്കുക. സ്നേഹത്തോടെ നിങ്ങളുടെ അമ്മയും അച്ഛനും. പിറ്റേന്ന് രാവിലെ വിവരം നാടാകെ പരന്നു. വരന്റെ അച്ഛനും വധുവിന്റെ അമ്മയും ഒളിച്ചോടി. വിവാഹ വീട്ടിൽ വലിയ നാണക്കേടായി. അഭിജിത്തും ദിവ്യയും എല്ലാവരുടെയും മുന്നിൽ തലകുനിച്ചു നിന്നു. ഞങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കാൻ ഞങ്ങൾ അവരോട് ആവശ്യപ്പെട്ടിട്ടില്ല. ഇനി ഞങ്ങൾക്ക് വേണ്ടി അവർ അവരുടെ ജീവിതം മാറ്റിവെക്കില്ല എന്നവർ പരസ്പരം തീരുമാനിച്ചു. ആ അപമാനത്തിന്റെയും സങ്കടത്തിന്റെയും നടുവിലും അഭിജിത്തും ദിവ്യയും വിവാഹിതരായി. വർഷങ്ങൾ കടന്നുപോയി. അഭിജിത്തും ദിവ്യയും അവരുടെ പുതിയ ജീവിതവുമായി മുന്നോട്ടു പോയി. നാട്ടിൽ നിന്ന് ഒളിച്ചോടിപ്പോയ അച്ഛനെയും അമ്മയെയും അവർ ഒരിക്കലും സ്വീകരിക്കില്ലെന്ന് ഉറപ്പിച്ചു. അതേസമയം വയനാട്ടിലെ ഏതോ ഒരു മലയോര ഗ്രാമത്തിൽ രഘുവും സുധയും സന്തോഷത്തോടെ കൂലിപ്പണി ചെയ്ത് ജീവിച്ചു. മക്കൾ ഒരു ദിവസം ഞങ്ങളെ മനസ്സിലാക്കും എന്നൊരൊറ്റ പ്രതീക്ഷയായിരുന്നു അവർക്ക് ആശ്വാസം.
ഒരു ദിവസം ദിവ്യയുടെ അമ്മയുടെ സഹോദരൻ പുത്തങ്കാവിലെ വീട്ടിൽ അഭിയെയും ദിവ്യയെയും കാണാൻ വന്നു. അദ്ദേഹം പഴയ വിഷയം എടുത്തിട്ടു. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പോഴും അച്ഛനെയും അമ്മയെയും സ്വീകരിക്കാത്തത്? അഭി ദേഷ്യത്തോടെ പ്രതികരിച്ചു. മാമ, അവർ ഞങ്ങളുടെ ജീവിതമാണ് നശിപ്പിച്ചത്. ഞങ്ങൾക്ക് നാട്ടുകാരുടെ മുന്നിൽ നാണക്കേടുണ്ടാക്കി. ഞങ്ങൾ അവരെ ഒരിക്കലും സ്വീകരിക്കില്ല. അപ്പോൾ മാമനൊരു പഴയ രഹസ്യം വെളിപ്പെടുത്തി. വർഷങ്ങൾക്ക് മുമ്പ് രഘുവും സുധയും പരസ്പരം പ്രണയിച്ചവരായിരുന്നു. അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അന്ന് രഘുവിന് പണമില്ലായിരുന്നു. സുധയുടെ വീട്ടുകാർ ജാതിയുടെ പേരിലും സാമ്പത്തിക കുറവിന്റെ പേരിലും ആ വിവാഹത്തെ ശക്തമായി എതിർത്തു. അന്ന് ഇതുപോലെ അവർ ഒളിച്ചോടി ഒരു അമ്പലത്തിൽ വെച്ച് താലി കെട്ടാൻ തീരുമാനിച്ചു. പക്ഷേ താലി കെട്ടുന്നതിന്റെ തൊട്ടുമുമ്പ് വീട്ടുകാർ അവരെ കണ്ടെത്തി. രഘുവിനെ അവർ അന്ന് ഒരുപാട് തല്ലി. അത് കണ്ട് സഹിക്കാനാകാതെ സുധ ഞാൻ രഘുവിനെ മറക്കാമെന്നും വേറൊരു വിവാഹത്തിന് സമ്മതിക്കാമെന്നും പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ അവൾ വേറൊരാളെ വിവാഹം കഴിച്ചു. ആ ദാമ്പത്യം അധികം നീണ്ടില്ല. ദിവ്യ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അയാൾ അവളെ ഉപേക്ഷിച്ചു. രഘു കുറെ കാലം ഒറ്റയ്ക്ക് ജീവിച്ചു. പിന്നെയാണ് അവൻ വിവാഹം കഴിച്ചത്. പക്ഷേ ഒരു അസുഖം ബാധിച്ച് ഭാര്യയും പോയി. രണ്ടുപേരും ഒരുപാട് കഷ്ടപ്പെട്ടാണ് നിങ്ങളെ വളർത്തിയത്. വർഷങ്ങൾക്ക് മുമ്പ് രഘുവിന്റെയും സുധയുടെയും വീട്ടുകാർ ചെയ്തത് തന്നെയാണ് നിങ്ങൾ ഇപ്പോൾ അവരോട് ചെയ്യുന്നത്. വർഷങ്ങൾക്ക് ശേഷം അവർ സന്തോഷം എന്താണെന്ന് അറിയാൻ ആഗ്രഹിച്ചു. അതൊരു തെറ്റാണോ? നിങ്ങൾ രണ്ടുപേരും സന്തോഷമായി ജീവിക്കുമ്പോൾ അവരുടെ ഒറ്റപ്പെടൽ എന്തുകൊണ്ട് നിങ്ങളെ ബാധിക്കുന്നില്ല? ഈ വാക്കുകൾ അഭിക്കും ദിവ്യയ്ക്കും തിരിച്ചറിവ് നൽകി. തങ്ങളുടെ മാതാപിതാക്കൾക്ക് ഇങ്ങനെയൊരു ഭൂതകാലമുണ്ടെന്ന് അവർ അപ്പോഴാണ് അറിഞ്ഞത്. അവരുടെ മനസ്സ് മാറി. അവർ അമ്മയെയും അച്ഛനെയും തിരികെ വിളിക്കാൻ തീരുമാനിച്ചു. അഭിയും ദിവ്യയും രഘുവിന്റെയും സുധയുടെയും ചെറിയ കുടിലിലേക്ക് പോയി. മക്കളെ കണ്ടപ്പോൾ രഘുവിനും സുധയ്ക്കും സന്തോഷം അടക്കാനായില്ല. അവർ പരസ്പരം മാപ്പ് പറഞ്ഞു. രഘുവും സുധയും അവരെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചു. നിങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വരണം, ദിവ്യയും അഭിയും നിർബന്ധിച്ചു. പക്ഷെ രഘു അത് സ്നേഹത്തോടെ നിരസിച്ചു. വേണ്ട മക്കളെ, ഞങ്ങൾ ഇനി നിങ്ങളുടെ കൂടെ വന്ന് നാട്ടുകാരുടെ മുന്നിൽ വീണ്ടും ഒരു സംസാര വിഷയം ആകാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും പതിയെ എല്ലാം മറന്നോളും. ഞങ്ങൾ ഈ ചെറിയ ജീവിതത്തിൽ സന്തോഷവാന്മാരാണ്. നിങ്ങൾ ഞങ്ങളെ എപ്പോൾ കാണണമെന്ന് തോന്നുവോ അപ്പോൾ ഇവിടെ വരാം. അതുപോലെ ഞങ്ങൾക്കും നിങ്ങളെ കാണണമെന്ന് തോന്നുമ്പോൾ ഞങ്ങൾ വന്ന് കണ്ടോളാം, രഘു പറഞ്ഞു. അഭിയും ദിവ്യയും സങ്കടത്തോടെ മടങ്ങി. എങ്കിലും തങ്ങളുടെ അമ്മയ്ക്കും അച്ഛനും നല്ലൊരു ജീവിതം കിട്ടിയതിലുള്ള സന്തോഷം അവർക്കുണ്ടായിരുന്നു. രണ്ടിടങ്ങളിലായി അവർ കുറ്റബോധത്തിലും സമാധാനത്തിലും സന്തോഷത്തിലും പിന്നീട് ജീവിച്ചു. മാതാപിതാക്കളുടെ ത്യാഗങ്ങൾ മക്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അവർ സ്വന്തം ജീവിതം ബലി കഴിച്ചാണ് മക്കളുടെ സന്തോഷം തേടുന്നത്. കാലം കഴിയുമ്പോൾ അവരവരുടെ സന്തോഷത്തിനായി അവർക്ക് അവകാശമുണ്ട്. നമ്മളെല്ലാവരും ഇത് ഓർക്കേണ്ടതുണ്ട്.